സച്ചിയുടെ രേവതിയുടെ ജീവിതത്തിൽ ഇന്ന് എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. ആ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതായത് നമ്മുടെ രേവതി അവിടെ നിന്ന് ഇറക്കി വിട്ടെന്നുള്ളതും സച്ചി വഴക്കിട്ട് പോയതൊക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പോൾ രേവതിയുടെ അമ്മ പറയാണ്, നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ? നീ ഒറ്റൊരാളാണ് ഇത്രയും മാത്രം സ്നേഹമുള്ള നമ്മുടെ സച്ചിയെ വിഷമിപ്പിച്ചിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തത്, നീ എന്തിനാണ് ഇതിന് കൂട്ടുന്നതൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുക, അതിന് അവർ രണ്ടുപേരെയും തന്നെയല്ലേ കല്യാണം കഴിപ്പിച്ചത്, അവൾ വേറെ ആരെയും അല്ലല്ലോ കല്യാണം കഴിപ്പിച്ചത്, എനിക്കൊരു തെറ്റായിട്ട് തോന്നുന്നൊന്നുമില്ല, സച്ചിയേട്ടൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ ശരിയാവും, അമ്മ ഇതിന് ദേവുവിനോട് പറഞ്ഞ് വഴക്കൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ ഈ ഒരു സംസാരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവുവിന് മനസ്സിലാവും അതൊക്കെ. ഇനി ഇന്നത്തെ ദിവസം ദേവുവിനോട് ഒന്നും പറഞ്ഞ് ഇരിക്കണ്ട, ഇന്നത്തെ ദിവസം അവൾ സന്തോഷത്തോടെ ഇരിക്കട്ടെ, അവളെ സന്തോഷപ്പെടുത്താനുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്താൽ മതി. ഇപ്പം കിടക്കെന്ന് പറയാണ്. ഈ സമയത്ത് സച്ചിയാണെങ്കിലോ താഴെയൊക്കെ കുടിച്ച് ബോധം കെട്ട് കിടക്കുകയാണ്. ബോധം വന്നു കഴിയുമ്പോഴേക്കും രേവതി രേവതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ആ റൂം മുഴുവൻ അരിച്ചു പെറുക്കണം. അപ്പോൾ രേവതിയെ കാണുന്നില്ല. അപ്പോൾ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയിലേക്ക് വരികയാണ്. ആ സമയത്ത് അവിടെ ഇരുന്നുകൊണ്ട് നമ്മുടെ സുധിയും അതുപോലെ ശ്രീകാന്തും കുടിക്കുകയാണ്. ഇത് കാണിക്കുന്ന സച്ചി പറയാണ്, അല്ല നിങ്ങളെന്താ ഇവിടെ, രേവതി എവിടെ, രേവതി എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, അത് ശരി, ഏടത്തി എങ്ങനെ ഇവിടെ ഉണ്ടാവുക, അവളൊരു ജോലിയെല്ലാം കഴിഞ്ഞ് അവൾ ചിലപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും, രേവതി എന്തേ? അപ്പോഴേക്ക് സുധി പറയും, ആഹാ അത് ശരി, നീ നിൻ്റെ പെണ്ണുമ്പിള്ളേനെ പറഞ്ഞു വിട്ടിട്ടൊന്നും നീ ഓർക്കുന്നില്ലേ, അവളെ നീ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു, അത് നീ മറന്നോ? ആ ശരിയാ, ഞാൻ ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു, അവളെന്നോട് മറച്ചു വെച്ചിട്ടാണ്, അവളെന്നോട് പറയേണ്ടതല്ലേ ദേവുവിനെ കൊണ്ട് ആ പോലീസുകാരനെ രജിസ്റ്റർ മാരേജ് ചെയ്യിക്കണ്ടെന്നുള്ള കാര്യം അവൾ എന്നോട് പറഞ്ഞില്ലല്ലോ, അവൾ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ആ പിന്നെ ഇങ്ങനെ വല്ലതും ഉണ്ടാവുമായിരുന്നു. എന്തായാലും ഇവിടെ നിന്ന് പോട്ടെ, എൻ്റെ കൺമുമ്പിൽ വരണ്ട. ആ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനൊരു കാര്യം നിന്നോട് പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നീ നിൻ്റെ ഭാര്യ ആദ്യമായിട്ടൊന്നുമല്ല ചില കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്. ഒരു കാര്യം ഒരു തവണ മറച്ചു വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പ് അവരെന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടാവും, ഇനിയും മറച്ചു വെച്ചിട്ടുണ്ടാവും. നീ ഇപ്പം തന്നെ എണീക്കടാ എന്നിട്ട് ചോദിക്കും, നിൻ്റെ ഭാര്യ നിന്നോട് ഇക്കാര്യം മാത്രമാണോ മറച്ചു വെച്ചിട്ടുള്ളത്, അതോ മറ്റെന്തെങ്കിലുമൊക്കെ പറയാതെ മറച്ചു വെച്ചിട്ടുണ്ടോ? എന്തായാലും ഉണ്ടാവുമെന്ന് പറയണേ. ഈ സമയം ശ്രീകാന്ത് പറയുന്നത്, എന്താ സുധി ഈ പറഞ്ഞു കൊടുക്കുന്നത്, അത് മോശമായിട്ടുള്ള കാര്യമാണ്, ഏടത്തെ ഈ സമയത്ത് വിളിക്കേണ്ടത്, ഞാൻ വിളിക്കൂടാ, ഞാൻ വിളിക്കും, എനിക്കറിയണം അവൾ എന്തൊക്കെ മറച്ചു വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, ഇങ്ങനെ താടാ ഫോണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി വിളിക്കണം. അപ്പോൾ രേവതി ഫോൺ എടുക്കുകയാണ്. എന്താ സച്ചേട്ടാ ഈ സമയത്ത് വിളിച്ചിരിക്കുന്നത്? എനിക്കൊരു കാര്യം അറിയണം. എന്ത് കാര്യം അറിയേണ്ടത്? നീ എന്നോട് എന്തൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട്? ഇതിന് മുന്നേ നീ എന്നോട് എന്തൊക്കെയോ മറച്ചു വെച്ചിട്ടുണ്ട്, ഇതിന് ശേഷവും നീ എന്നോട് മറച്ചു വെച്ചിട്ടുണ്ട്. ആ ഞാൻ മറച്ചു വെച്ചു എന്നല്ലേ, അത് സച്ചേട്ടനോട് ആരാ ഇപ്പോൾ ചോദിക്കാൻ പറഞ്ഞത്? അത് ഈ പാത്രക്കടക്കാരനാ. എടാ ഞാൻ പാത്രക്കടക്കാരനല്ല, ഷോപ്പിൻ്റെ ഓണറാണ്. ആ എന്ത് കുന്തെങ്കിലും ആവട്ടെ, നീ പറ, നീ എന്നോട് എന്തൊക്കെ മറച്ചു വെച്ചിട്ടുണ്ട്? നോക്ക് സച്ചേട്ടാ, സച്ചേട്ടൻ ഇങ്ങനെ എന്നോട് ഇങ്ങനെയുള്ള വർത്തമാനം പറഞ്ഞുകൊണ്ട് വരരുത്, എനിക്ക് പറ്റില്ല, ഞാൻ ഫോൺ കട്ട് ചെയ്തിട്ട് കിടക്കാൻ പോവാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ അമ്മ പറയാണ്, സച്ചയെ വിളിച്ചത്? അതെ അമ്മേ, സച്ചേട്ടനെ വിളിച്ചത്. സച്ചേട്ടൻ എന്നോട് അധികം നേരമൊന്നും വഴക്കിട്ടിരിക്കാൻ പറ്റില്ല എന്ന്, അത്രയേ ഉള്ളൂ. എന്നിട്ട് നീ എന്താ സംസാരിക്കാത്തത്? ഓ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഈ സമയത്ത് സച്ചി പറയാണ്, പിന്നെ പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ ഓവറാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ വിളിക്കും, എനിക്ക് വിഷമമുണ്ടടാ, എനിക്ക് വിഷമമുണ്ട്, ഞാൻ അവൾ മറച്ചു വെച്ചതാ. വേഗം തന്നെ നമ്മുടെ രേവതി വിളിക്കുകയാണ്. രേവതി വിളിച്ച് കഴിയുമ്പോഴേക്ക് രേവതി പിന്നെയും കോൾ എടുക്കുകയാണ്. എന്താ സച്ചേട്ടാ, നീ പറ, നീ എന്നോട് എന്തൊക്കെയാണ് മറച്ചു വെച്ചിട്ടുള്ളത്? നീ കല്യാണത്തിന് മുമ്പ് എന്തെങ്കിലും മറച്ചു വെച്ചു മറച്ചു വെച്ചിട്ടുണ്ടോ? കല്യാണത്തിന് ശേഷം വല്ലതും മറച്ചു വെച്ചിട്ടുണ്ടോ? ഒന്നൊന്നായിട്ട് നീ എന്നോട് പറ. ആ അതെ, മറച്ചു വെച്ചിട്ടുണ്ട്, ഒരു ലോഡ് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്. അതെ, ഇപ്പം പറഞ്ഞല്ലേ ശരിയാവില്ല, സച്ചേട്ടന് ബോധോദയം വരട്ടെ, അതിന് ശേഷം ഞാൻ പറയാമെന്ന് പറയുകയാണേ. അപ്പോൾ എന്ത് കാര്യമാണ്, ആരോടൊക്കെയാണ് മറച്ചു വെച്ചതെന്നുള്ളത് നമുക്ക് കാണാം. ഒരു പുസ്തകത്തെക്കാളും കൂടുതലുണ്ടെന്ന് പറയണം കേട്ടോ. അങ്ങനെ കോള് കട്ട് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്ത് സച്ചി രേവതി ഇരിക്കുകയാണ്. ആ നമ്മുടെ സച്ചി വിളിച്ചതല്ലേ, നിനക്ക് സംസാരിച്ചൂടായിരുന്നോ? ഞാൻ സംസാരിച്ചോളാം, അതെ ബോധ്യം തെളിയട്ടെ, എന്നിട്ട് സംസാരിച്ചോളാം. പിന്നീട് നമ്മുടെ ശ്രുതിയോട് പറയാണ്, ചില എടാ ഓട്ടക്കാരാ, നീ പറഞ്ഞത് ശരി തന്നെയാണ്, അവൾ എന്നോട് ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്, ഒരു പുസ്തകം നിറയുള്ള കാര്യങ്ങൾ മറച്ചു വെച്ചു എന്നാണ് അവൾ പറഞ്ഞത്. അവളെന്നോട് പറഞ്ഞില്ലടാ, അവളെന്നോട് അത് പറയുന്നില്ലടാ, ഞാൻ പറഞ്ഞില്ലേ മറച്ചു വെച്ചിട്ടുണ്ടാവുന്നു, പെണ്ണുങ്ങളെ ഒന്നിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. എങ്കിൽ നീ നിൻ്റെ ഫോൺ താ, നിൻ്റെ പാർലർമേനെ വിളിക്കട്ടെ, അവൾ എന്തായാലും മറച്ചു വെച്ചിട്ടുണ്ടോ, അവൾ എനിക്ക് അവൾ മറച്ചു വെച്ചു. അവ എൻ്റെ ഭാര്യ ഒന്നും ഈ സമയത്ത് വിളിക്കാൻ പറ്റില്ല, നീ നിൻ്റെ ഭാര്യയോട് ചോദിച്ചാൽ അപ്പം നീ എൻ്റെ ഭാര്യയോട് ചോദിക്കാൻ പറഞ്ഞതോ? പിന്നെ ആ അപ്പോൾ അതിനിടയ്ക്ക് ശ്രീകാന്ത് പിടിച്ചു വലിച്ച് താഴേക്കിടുകയാണ്. ഈ സമയത്ത് സച്ചേട്ടൻ പറയണം, ഓ നല്ല കാലത്തൊന്നും കുടിക്കുന്ന ഞാൻ കുടിയൻ, എപ്പോഴെങ്കിലും സന്തോഷം വരുമ്പോൾ കുടിക്കുന്ന നിങ്ങളൊക്കെ കുടിയന്മാരായിട്ട് എന്താ ആരും കണക്കാക്കാത്തത്? അപ്പോൾ ശ്രീകാന്ത് പറയണം, അതെ ഞങ്ങൾ ആവശ്യത്തിനേ കുടിക്കുള്ളൂ, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിൽ ഞാനൊന്നും ചെയ്യാറില്ല. പിന്നെ നീ ഉറങ്ങുന്നുണ്ടെങ്കിൽ കിടന്നുറങ്ങുമെന്ന് പറയുകയാണേ. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ എഴുന്നേക്കണം, രേവതി രേവതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുക, ചായ ചായ താ രേവതി എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. ചായ കുടിക്കാതെ ശരിയാവില്ല രേവതി എന്ന് പറയണം. ഇത് കേട്ട രവീന്ദ്രൻ പറയണം, നീ ആരെ വിളിച്ചത്? രേവതി. ചായ കിട്ടേണ്ട സമയത്ത് ചായ കിട്ടിയില്ല, അച്ഛൻ ചായ കിട്ടും, നീ അപ്പം എല്ലാം മറന്നോ? അപ്പോൾ സച്ചി ചോദിക്കുക, എന്താ നീ രേവതി ഇവിടെ നിന്ന് പറഞ്ഞു വിട്ട കാര്യങ്ങളൊക്കെ നീ മറന്നോ? അപ്പോൾ സച്ചി പറയാം, ഓ അവളിവിടെ നിന്ന് പോയല്ലേ? അവളിവിടെ നിന്ന് പോയൊന്നല്ല, സച്ചിയേട്ടൻ രേവതി ചേച്ചി ഇവിടെ നിന്ന് ഓടിച്ചു വിട്ടതാണ്, അതൊക്കെ സച്ചിയേട്ടൻ മറന്നുപോയി. ഇതേ സമയം നമ്മുടെ ചന്ദ്ര എഴുന്നേറ്റ് വരികയാണ്. രേവതി ചായ തടിന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട് എല്ലാവരും ചന്ദ്രയുടെ മുഖത്തേക്ക് നോക്കണം. അപ്പോൾ രവീന്ദ്രൻ പറയണം, ഓ ഇവന് മാത്രമേ മറവുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്, നിനക്കും മറന്നുല്ലേ? രേവതി ഇവിടെ ഇല്ല, രേവതി അവൻ പറഞ്ഞു വിട്ടാൽ നിനക്കറിയാലോ. ഓ അതാ ശരിയാണല്ലോ, അവളിവിടെ ഇല്ല, അവൾ പറഞ്ഞു വിട്ടെ ഇനി വിട്ട് വരത്തുമില്ല. അപ്പോഴേക്കും വർഷ പറയാണ്, ആൻറ്റി എന്താ ചായ ഇടുമ്പോൾ മാത്രം രേവതിയെക്കുറിച്ച് ചേച്ചിയെക്കുറിച്ച് ഓർക്കുന്നത്? ആൻറ്റിക്കുള്ള പണികൾക്കും കാര്യങ്ങൾക്കും ഒക്കെ ചേച്ചിയെ വേണം അല്ലേ? അപ്പോൾ ചേച്ചിയാണല്ലോ ഇവിടെ ചായ ഇട്ടുകൊണ്ടിരുന്നത്, ഇനിയിപ്പോൾ ചായ ഇടാനായിട്ട് വേറെ ആളുണ്ടല്ലോ. ഏടി ശ്രുതി പോയി ചായ ഇട്ടുണ്ടോ, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ചായ, എല്ലാവരുടെയും കടുപ്പമൊക്കെ നിനക്കറിയാലോ, അതുപോലെ നല്ലൊരു ചായ ഇട്ടിട്ടോ എന്ന് പറയണേ. ഇത് കേട്ട ശ്രുതി, അയ്യോ ആൻറ്റി ഞാനോ, എന്താ നിനക്ക് ചായ ഇടാൻ അറിയില്ല, നീ വലിയ പണക്കാരിയൊന്നുമല്ലല്ലോ, വർ വലിയ വർത്താനൊന്നും പറയാതെ പോയി ചായ ഇട്ടിട്ട് വാടി എന്ന് പറയണം. അങ്ങനെ ശ്രുതിക്ക് പണി ഇട്ടാണ്. അപ്പോൾ ചായ ഇട്ടിട്ട് ചായ കുടിക്കുന്ന സമയത്ത് ഓ കഴിച്ചിട്ട് വായിൽ വെക്കാം, ഏത് ചായയാണോ അത് കഷായമാണോ, ഇതെന്താണ് നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആൻറ്റി എനിക്ക് ഇങ്ങനെയൊക്കെ ചായ ഉണ്ടാക്കാൻ അറിയാം, ഇവിടെ ഒരു വേലക്കാരത്തി ഉണ്ടായിരുന്നല്ലോ, അവളെ കണ്ടെങ്കിലും ഒന്ന് പഠിച്ചു കൊടുക്കുന്നു. അപ്പോൾ സച്ചി പറയും, ഇവിടെ ഏത് വേലക്കാരത്തി ഉണ്ടായിരുന്നത്, ഇവിടെ വേലക്കാരിയൊന്നും ഉണ്ട്, നിൻ്റെ ഭാര്യയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞതെന്ന് പറയണേ. ആ രേവതി ഇത് കേട്ട സച്ചിക്ക് അങ്ങ് ദേഷ്യം വരണം. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാനും ഭാര്യയും തമ്മിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ എന്നും വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളൊന്നും എന്തും പറയാമെന്നൊന്നും വിചാരിക്കരുത്. എൻ്റെ സ്വഭാവം അമ്മ ശരിക്കും അറിയും. നീ നിൻ്റെ ഭാര്യയും തമ്മിൽ വഴക്കല്ലേ, ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ വഴക്കായിരിക്കും, ഞാൻ അവളെ പലതും പറയുമായിരിക്കും, പക്ഷേ എൻ്റെ ഭാര്യ കണ്ണി കണ്ടവരൊന്നും വന്ന് പറയുന്നത് എനിക്കിഷ്ടമല്ല. അമ്മ എന്ത് അർത്ഥത്തിലാണ് അവളെ അങ്ങനെ പറയുന്നത്? അവളിവിടുന്ന് ജോലിയില്ലായിരിക്കുകയാണ്, അവൾ പൂ കെട്ടുന്നുണ്ട്, മണ്ഡപത്തിന് ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട്, അതെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും വേണ്ടി വെച്ച് വിളമ്പി തരുമ്പോൾ അവൾ വേലക്കാരത്തിയോ? അമ്മേന് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാക്ക് ഞാൻ പിഴുതെടുക്കും, എൻ്റെ വായിന്ന് കേൾക്കരുതെന്ന് പറയണേ. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ അങ്ങ് ചിരി വരികയാണ്, ചിരി വരികയാണ് കേട്ടോ. വാവ് സച്ചേട്ടാ ഗ്രാൻഡ് ആയിട്ടുണ്ട് സച്ചേട്ടാ. ഞാൻ വിചാരിച്ചു ചേച്ചിയെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ സച്ചേട്ടൻ മിണ്ടാതിരിക്കുമെന്ന്, പക്ഷേ ചേച്ചിയോട് ദേഷ്യമുണ്ടല്ലോ. ഇതാണ് യഥാർത്ഥ ഭർത്താവ്. കണ്ട ശ്രീകാന്തേ, ചേച്ചി ഒരു സ്ഥലത്തും വിട്ടുകൊടുക്കില്ല. സച്ചേട്ടനും ചേച്ചി തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, പക്ഷേ ചേച്ചിയെ പ്രൊട്ടക്ട് ചെയ്യേണ്ട സ്ഥലത്ത് ചേട്ടൻ പ്രൊട്ടക്ട് ചെയ്ത് തന്നെ ഇരിക്കും. എനിക്ക് ഭയങ്കര സന്തോഷമായെന്ന് പറയണേ. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിലോ പിന്നെ ശ്രുതിയെ നോക്കുകയാണ് കേട്ടോ. സച്ചി രേവതി പ്രൊട്ടക്ട് ചെയ്യുന്നത് കണ്ടോ എന്ന രീതിയിലാണ് നോക്കുന്നത്. ഈ സമയത്ത് ശ്രു ശ്രുതി ഒന്നും മിണ്ടാതെ പോവാണ്. ഈ ചായ കുടിച്ചിട്ടേ ചത്തു പോകും മനുഷ്യൻ, ഇവിടെ വെച്ചിട്ട് പോകുന്ന പറഞ്ഞിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് അങ്ങ് പോവാണേ. ചന്ദ്ര അങ്ങോട്ട് പോകണം കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രുതിയോട് പറയണം മര്യാദയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ ശ്രുതിക്ക് നല്ല പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതിയെയും ശ്രുതിയെയും കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ ശ്രുതി, ശ്രുതി ഭാര്യയോടുള്ള സ്നേഹം. സച്ചേട്ടൻ മുരടൻ തന്നെയാണ്, പക്ഷേ എങ്കിലും ഭാര്യ എങ്ങനെ സ്നേഹിക്കണം എന്നുള്ളത് അവന് നന്നായി അറിയാം. ഒരിക്കലും രേവതി വിട്ടുകൊടുക്കുന്നില്ല. ശരിയാണ് നീ പറയുന്നത്, അവൻ ഒരിടത്തും അവൻ്റെ ഭാര്യയെ വിട്ടുകൊടുക്കുന്നില്ല. അപ്പോൾ ഞാനും ശ്രദ്ധിക്കാറ്, നീയാണ് നിൻ്റെ അമ്മയുടെ മുമ്പിൽ എത്ര തവണ എന്നെ വിട്ടുകൊടുക്കുന്നു. നിൻ്റെ അമ്മ എന്ത് പറഞ്ഞാലും നീ അത് കേട്ടോണ്ട് എന്നെ വിട്ടുകൊടുക്കുകയല്ലേ. നമുക്കൊരു ജീവിതം പോലും ഇല്ലല്ലോ ശ്രുതി. സച്ചിയുടെ ഭാര്യയായിരിക്കാൻ പറ്റിയത് രേവതിയുടെ പുണ്യം തന്നെയാണ്. സച്ചി എങ്ങനെയാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും അവൻ്റെ രേവതിയെ പൊന്നു പോലെ അവൻ നോക്കും. അവൻ്റെ ഭാര്യയെ ഒരു സ്ഥലത്തും അവൻ വിട്ടുകൊടുക്കില്ല, ഒരു കാര്യത്തിലും അവൻ വിട്ടുകൊടുക്കുകയില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ശരിക്കും അവനാണ് തന്നെയാണ്. ഇത് കണ്ടത് നമ്മുടെ ശ്രുതി അങ്ങ് നോക്കുകയാണ് ശ്രുതിയെ. പെട്ടെന്ന് തന്നെ അയ്യോ അയ്യോ ശ്രുതി, ഞാൻ നിന്നെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞൊന്നുമല്ല, സത്യം പറഞ്ഞാൽ നീ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ദേഷ്യമാണ് വരണത്. പക്ഷേ ഞാനെപ്പോഴും അമ്മയുടെ മുന്നിൽ നിന്നെ വിട്ടുകൊടുക്കാറുണ്ട്, പക്ഷേ ഇന്ന് മുതൽ ഞാൻ നിന്നെ വിട്ടുകൊടുക്കില്ല ശ്രുതി എന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. എന്നിട്ട് പിടിച്ചിട്ടൊരു ഉമ്മ കൊടുക്കണം. അപ്പോൾ കണ്ണൊക്കെ നിറഞ്ഞിട്ട് ചോദിക്കുക, ശ്രുതി ഇതുപോലത്തെ ഒരു ഭർത്താവിനെയാണ് ഞാനും ആലോചിച്ച് ആഗ്രഹിച്ചത്. നീ എന്നെ ഒരു സ്ഥലത്തും വിട്ടുകൊടുക്കരുത്. നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. ഞാൻ ഒരിടത്തും വിട്ടുകൊടുക്കില്ല എന്ന് പറയണം കേട്ടോ. ഈ സ്നേഹ സംഭാഷണമെല്ലാം പുറത്ത് നമ്മുടെ ആ ഒരു ചന്ദ്ര കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര വരുന്ന സമയത്ത് ശ്രുതി ശ്രുതിക്ക് ഉമ്മ കൊടുക്കുന്ന ശബ്ദം കേൾക്കുകയാണ്. വേഗം തന്നെ ചന്ദ്ര, എടാ ശ്രുതി വാതിൽ തുറക്കണം തുറക്കണമെന്ന് പറയണം. അങ്ങനെ ശ്രുതി വാതിൽ തുറക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ട് വാതിലിനിടയ്ക്ക് മറിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി എന്തേ? അവൾ കുളിക്കുന്നു. അല്ല, കുളിക്കുന്ന ഒച്ചയൊന്നല്ല ഇവിടെ കേട്ടത്, മറ്റെന്തോ ഒച്ചയാണ് ഇവിടെ കേട്ടത്. എന്തൊച്ചയാ അമ്മേ? ഇവിടെ ഒരു ഒച്ചയില്ല. അവൾ കുളിക്കുമ്പോൾ നീ എന്താ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോട്? ഒരു ക്ലയൻറ്റിനോട്. ആണ്, പക്ഷെ ക്ലയൻറ്റിനോട് മറ്റൊരു ഒച്ചയാണല്ലോ ഞാൻ കേട്ടത്. എന്തൊച്ചയാണെന്ന് പറയുന്നത് അല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പോഴേക്ക് ചന്ദ്ര, അതൊന്നും പറയാൻ പറ്റില്ല, എന്തോ ഒരു മോശപ്പെട്ട ഒച്ചയാണ് ഞാൻ അവിടെ കേട്ടത്. എന്തായാലും അവളോട് കുളിച്ചിട്ട് വേഗം അടങ്ങി ഒതുങ്ങി നിൽക്കാതെ നേരെ ജോലി സ്ഥലത്തേക്ക് പോകാൻ പറ. അതുപോലെ നീയും ഒരുപാട് നേരം ഈ ബെഡ്റൂമിൽ നിൽക്കാതെ പോകാൻ പറയും. രണ്ടുപേരും രണ്ടായിട്ട് കിടന്നാൽ മതി എന്ന് പറയണ. എന്നിട്ട് ശ്രുതി കാട് കഥ കടക്കുക. ഇത് അടച്ച് നമ്മുടെ ശ്രുതി വന്ന് ശ്രുതി കെട്ടിപ്പിടിക്കുകയാണ്. എന്നാലും നീ എന്നെ വിട്ടുകൊടുത്തില്ലല്ലോ, നീ നിൻ്റെ അമ്മയോട് പറഞ്ഞില്ലല്ലോ, എനിക്ക് അത് മതി എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ സച്ചിയെ കാണിക്കാനുണ്ട്. സച്ചി രേവതി ഇല്ലാത്ത കാരണം സച്ചി ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പെട്ടെന്ന് പിന്നെ രേവതി വിളമ്പി കൊടുക്കുക ഇല്ലാത്ത കാരണം സച്ചി ആകെ വിഷമിച്ചിരിക്കുകയാണ്. സച്ചി ആരും മൈൻഡും ചെയ്യുന്നില്ല. അങ്ങനെ സച്ചി ജോലി സ്ഥലത്തേക്ക് അങ്ങ് പോവുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, എന്താ സച്ചി നിനക്ക് നിനക്ക് നീ ഇന്നലെ ഉറങ്ങിയിട്ടില്ലാന്ന് തോന്നുന്നു, നീ ഭക്ഷണം കഴിച്ചോ? ഇല്ലടാ, ഭക്ഷണം കഴിച്ചിട്ടില്ല. രേവതി ഉണ്ടായിരുന്നെങ്കിൽ കുറേ കാര്യങ്ങളെ പറഞ്ഞ് ഞങ്ങളങ്ങ് ഉറങ്ങിപ്പോവായിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ചില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും ഉണ്ട്, എല്ലാവരും എല്ലാവരും ഒക്കെ എടുത്തു കൊടുക്കുക, എനിക്കാരും എടുത്തു തരാനൊന്നുമില്ല. അത് കാരണം ഞാൻ ഭക്ഷണവും കഴിച്ചില്ല. അപ്പം അങ്ങനെ ഒരുപാട് വിശേഷങ്ങളൊക്കെ അവൾ പറയുമായിരുന്നു. അവളില്ലാത്ത കാരണം എനിക്ക് പറ്റുന്നില്ലടാ. അവളില്ലാത്ത കാരണം നീ വിഷമിച്ചിട്ട് എന്താ കാര്യം? നീ തന്നെയല്ലേ അവളെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടത്, പിന്നെ ഇപ്പം എന്ത് ചെയ്യാനാ? വാ ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിക്കാന്നോ? ആ നീ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്നറിയാം, ഭക്ഷണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ അതിന് അതെന്തിനാണ് നീ ഭക്ഷണം കൊണ്ടുവന്നത്? നീ ഇത് നിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന, അമ്മായിയമ്മ കൊണ്ടുവന്ന. അമ്മായിയമ്മയുടെ വീട്ടിൽ നിന്നോ? അതെന്തിനാ അമ്മായിയമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്? എൻ്റെ അമ്മായിയമ്മയുടെ വീട്ടിൽ നിന്നൊന്നുമല്ല, നിൻ്റെ അമ്മായിയമ്മയുടെ വീട്ടിൽ. എൻ്റെ അമ്മായിയമ്മയോ? അവർ വന്നോ? നിൻ്റെ അമ്മായിയമ്മയല്ല, നിൻ്റെ ഭാര്യ. നിൻ്റെ ഭാര്യ വന്നിട്ട് ഭക്ഷണം കൊണ്ടുവന്ന് തന്നു, നീ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല എന്ന്. അതുകൊണ്ട് രേവതിയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണമാണ്, മര്യാദയ്ക്ക് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് രേവതി തന്നിട്ട് പോയതാ, അതുകൊണ്ട് കഴിക്കുമെന്ന് പറയണേ. എടാ ഇത്രയധികം നിൻ്റെ ഭാര്യ സ്നേഹിക്കുന്നുണ്ട്, നിൻ്റെ ഭാര്യയും നന്നായി സ്നേഹിക്കുന്നുണ്ട്, പിന്നെ എന്തിനാടാ നിങ്ങൾ തമ്മിലിങ്ങനെ വഴക്കിട്ട് പിണങ്ങിയിരിക്കുന്നത്? ഇല്ല, ഞാൻ അവളോട് പോവെന്ന് പറഞ്ഞാൽ പോവാൻ മാത്രമേ അവളുള്ളൂ, തിരിച്ചു വന്നൂടെ? ആ അവൾ വന്നിട്ട് ഞാൻ വിളിക്കുന്നുള്ളൂ എന്ന് പറയണം. ഈ സമയം സച്ചിയോട് കൂട്ടുകാരൻ പറയാണ്, എന്നാൽ പിന്നെ നീ കഴിക്കുമെന്ന് പറയാണ്. അടുത്ത സമയത്ത് ദേവും ഹസ്ബൻഡും പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. അപ്പോൾ ഇവിടെ എന്തായാലും ഈ രണ്ട് പെൺകുട്ടികൾക്ക് നല്ല ജീവിതം ദൈവം കൊടുത്തു. ഇവരുടെ അച്ഛൻ നല്ല മനുഷ്യനുമാണ്. സച്ചി പിന്നെ ഒരു മരുമകനല്ല, മകനെ പോലെ തന്നെയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും സച്ചി നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ സച്ചിയുടെ മനസ്സ് ഞങ്ങൾ മനസ്സിലാക്കിയത്. എന്തായാലും അരുണേ മോനെ, നീ അതിന് നല്ല രീതിയിൽ ഈ കുടുംബത്തെ നോക്കണമെന്ന് പറയണേ. അപ്പോൾ അവർ അവൾക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. സച്ചി സച്ചിക്ക് അത് ഇഷ്ടമല്ലല്ലോ. എന്തായാലും നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് ദേവനോട് യാത്രയൊക്കെ പറഞ്ഞ് ദേവെന്ന് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ചേച്ചിയെ പിടിച്ച് മാറി നിൽക്കുകയാണ്. എന്നിട്ട് ചേട്ടൻ വരുമോ? ചേട്ടൻ വരുമോടി? ഇന്നിപ്പോൾ എന്തോ ഓട്ടോ ഉണ്ടെന്ന്. ചേട്ടനോട് ചേച്ചിയോട് ചേട്ടന് ദേഷ്യമാണ്. എന്നോട് നിന്നെ സച്ചേട്ടൻ ദേഷ്യപ്പെടുന്നത്? നിൻ്റെ ചേട്ടന് എന്നോട് ഭയങ്കര സ്നേഹമുണ്ട്. അതൊക്കെ അവിടെ കഴിഞ്ഞു പ്രശ്നങ്ങളൊക്കെ. അങ്ങനെ രേവതി പറയുമ്പോഴേക്കും ദേവുവാണെങ്കിൽ ഫോൺ ചെയ്യുകയാണ് ചേട്ടന്. സച്ചേട്ടാ, സച്ചേട്ടനെങ്കിൽ ദേവുവിൻ്റെ ഫോണോട് കണ്ടത് എടുക്കുകയാണ്. ആ ദേവു മോളെ മോളെ പിന്നെ ഞാൻ പോവാണ്, എന്നെ അനുഗ്രഹിക്കണുണ്ടോ, എൻ്റെ അനുഗ്രഹം എപ്പോഴും മോളോടുണ്ടാവും. അവിടെ ചെന്നിട്ട് നിൻ്റെ അമ്മായിയമ്മയും ഭർത്താവൊക്കെ നല്ല രീതിയിൽ നോക്കുന്നില്ലെങ്കിൽ നീ എന്നെ രണ്ടെണ്ണം കൊടുത്തിട്ട് ഇറങ്ങി വരണം കേട്ടോ, എന്താവശ്യമുണ്ടെങ്കിൽ നീ ചേട്ടനെ വിളിക്കണം കേട്ടോ എന്നൊക്കെ പറയാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ദേവ് പറയാണ്, ചേട്ടാ ചേട്ടനറിയാതെ ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തു, എന്നോട് ക്ഷമിക്കണേ ചേട്ടാ, ചേട്ടൻ എന്നോട് ക്ഷമിക്കണം, അത് ക്ഷമിച്ചാൽ മാത്രമേ എനിക്ക് പറ്റുള്ളൂ, കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, നീ ഇനി പോയിക്കോ, നീ സന്തോഷിച്ചിട്ടിരിക്കും, നിൻ്റെ സന്തോഷമാണ് എനിക്ക് വലുതെന്നുകൊണ്ട് സച്ചി കോൾ കട്ട് ചെയ്യാണ്. അങ്ങനെ ദേവ് അങ്ങ് പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ സച്ചി രേവതിയെ തന്ന ഫുഡുണ്ടല്ലോ അത് കഴിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ രേവതി തൊട്ടടുത്ത് വന്നിരിക്കുകയാണെന്ന് തോന്നുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഫുഡ് കഴിക്കാമല്ലേ, എന്നെ ഇറക്കി വിട്ടുകൊണ്ട്, ഞാൻ എന്നെ ഇറക്കി വിട്ട് ഫുഡ് കഴിക്കുകയാണല്ലേ, നീ ഇല്ലാതെ ഞാൻ എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്നറിയോ? അപ്പോൾ സച്ചിക്ക് പെട്ടെന്ന് മനസ്സിലാവണം, അയ്യോ രേവതി ഇവിടെ ഒന്നുമില്ല, സച്ചിക്ക് പെട്ടെന്ന് തോന്നിയതാണെന്നുള്ള മനസ്സിലാവാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ കാണിക്കുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.